ആശമാരുമായി ചർച്ചയ്ക്ക് സർക്കാർ വീണ്ടും തയ്യാറാകുന്നു എന്നുള്ളതാണ്.
ഉത്തരവാണ് ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് വ്യക്തതയുള്ള ഉത്തരവും കൂടി ലഭിച്ചിട്ട് മാത്രമേ ഈ സമരപ്പന്തൽ വിട്ട് ഞങ്ങൾ പോവുകയുള്ളൂ.
ഈ I N T U C അടക്കമുള്ള യൂണിയനുകൾ ചർച്ചയിൽ പങ്കെടുക്കും അല്ലേ?
തീർച്ചയായിട്ടും ഈ ട്രേ ഈ രംഗത്ത് ആശാവർക്കറുമായി ബന്ധപ്പെട്ടുള്ള ട്രേഡ് യൂണിയൻ രംഗത്തുള്ള സംഘടനകളെയും കൂടെ വിളിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളോട് അറിയിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് അതിനകത്തൊന്നും വ്യത്യസ്ത അഭിപ്രായമില്ല. മറിച്ച് ഞങ്ങളുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യണം, ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് അഭിപ്രായമുള്ളൂ.
ഈ സർക്കാർ ചില വിട്ടുവീഴ്ചകൾ തയ്യാറാവുകയാണെങ്കിൽ സമരസമിതിയും അത്തരത്തിലൊരു വിട്ടുവീഴ്ചയ്ക്ക് എന്തെങ്കിലും തയ്യാറാവാൻ സാധ്യതയുണ്ടോ?
വിട്ടുവീഴ്ച എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന ഡിമാൻഡുകൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊണ്ട് ഇനി ജോലി ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഡിമാൻഡ്. അതിനകത്ത് വിട്ടുവീഴ്ച എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതൊരു സമരത്തിൻ്റെ ടേബിളിൽ വരുന്ന കാര്യങ്ങളാണ്. അത് നമുക്ക് ഇവിടെ ഇരുന്ന് നമുക്ക് ആലോചിക്കാനോ പറയാനോ പറ്റുന്ന കാര്യമല്ല. അത് ചർച്ചക്കിടയിൽ മാത്രം വരുന്ന കാര്യങ്ങളാണ്.
അതായത് ചർച്ച കൊണ്ട് മാത്രമല്ല, ഉത്തരവ് വന്ന ശേഷമേ സമരപ്പന്തലിൽ ഒരു മടക്കമുള്ളൂ.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പ്രഖ്യാപനങ്ങളോ ഞങ്ങൾക്ക് ഉറപ്പുകളോ അല്ല വേണ്ടുന്നത്, അത് ഉത്തരവായി. കാരണം എല്ലാം തന്നെ ഉത്തരവായിട്ടാണ് വരുന്നത്. നിലവിലുള്ള കാര്യങ്ങൾക്കെല്ലാം ഉത്തരവുണ്ട്. എഴുന്നൂറ് രൂപ ഏഴായിരം രൂപ എന്ന് പറയുന്നതിനൊരു ഉത്തരവുണ്ട്. അതിന് മാനദണ്ഡങ്ങൾക്ക് ഉത്തരവുണ്ട്, പിരിച്ചുവിടാൻ ഉത്തരവുണ്ട്. വിരമിക്കൽ ആനുകൂല്യം ഒന്നും തന്നെ തരാതെ പിരിച്ചുവിടാനുള്ളൊരു ഉത്തരവിരിക്കെ ഞങ്ങളെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങൾക്കും ഉത്തരവ് വളരെ പരമപ്രധാനമാണ്.
എന്നാലും നിമി, സമരത്തിന്റെ അൻപത്തി രണ്ടാം ദിവസം ഈ സമരം.
സുനിഷ ഏലൂർ വിവരങ്ങളുമായി. സുനിഷ, ഇപ്പോൾ സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നു അല്ലേ? അപ്പോൾ എത്ര മണിക്കാണ് ചർച്ച? ആരോഗ്യമന്ത്രി നേരിട്ട് പങ്കെടുക്കുന്ന ചർച്ചയാണോ? നാളെ വൈകിട്ട് മൂന്ന് മണിക്കാണ് ചർച്ച. ആശമാരെ സർക്കാർ വീണ്ടും ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നു. വലിയ രീതിയിൽ ആശമാരെ തെരുവിലിരുത്തിയ വിഷയം കേരളം ചർച്ച ചെയ്യുന്ന ഘട്ടത്തിലാണ് വീണ്ടും ഒരു ചർച്ചയ്ക്ക് സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നത്. ആ ചർച്ചയിൽ ഫലപ്രദമായ തീരുമാനമുണ്ടാകുമോ? ഓണറേറിയം എഴുന്നൂറ് രൂപയാക്കണം ദിവസം എന്നുള്ള ആവശ്യം പരിഗണിക്കുമോ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. സുനിഷ, കേൾക്കാമെങ്കിൽ ആശമാരെ സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നു. നാളെ ഉച്ചയ്ക്ക് മൂന്ന് മണിക്കുള്ള ചർച്ച. ആ ചർച്ചയിൽ ആരോഗ്യമന്ത്രി ആണോ നേരിട്ട് പങ്കെടുക്കുക? ഈ ചർച്ചയ്ക്ക് മുന്നേ എന്ത് വിട്ടുവീഴ്ചയ്ക്ക് സർക്കാർ തയ്യാറാകുന്നു എന്നതിന്റെ സൂചനകൾ നമുക്കുണ്ടോ?
സ്മൃതി, നാളെ ഏതായാലും മൂന്ന് മണിക്കാണ് ആരോഗ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. നേരിട്ട് തന്നെ ആരോഗ്യമന്ത്രി ചർച്ചയ്ക്കായി എത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ സമരം ചെയ്യുന്ന Kerala Asha health workers association ഒപ്പം തന്നെ മറ്റ് ട്രേഡ് യൂണിയനുകളെ കൂടി ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട് എന്നതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പറഞ്ഞതുപോലെ കൃത്യമായി തന്നെ കഴിഞ്ഞ ദിവസം കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുമായി കേരളത്തിലെ ആരോഗ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയിൽ തന്നെ ചില കാര്യങ്ങൾ ഇൻസെന്റീവ് അടക്കമുള്ള വിഷയത്തിൽ ഏതായാലും ചർച്ചയായിട്ടുണ്ട് എന്ന് ആരോഗ്യമന്ത്രി പറയുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇനി എന്ത് മാറ്റമാണ് ഉണ്ടാവുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ വിരമിക്കൽ ആനുകൂല്യം എന്ന ആവശ്യത്തിൽ തന്നെയാണ്.
ആയിരിക്കും നാളത്തെ ചർച്ചയിൽ ഇവർ ആവശ്യപ്പെടുകയും ചെയ്യുക. ഏതായാലും ചേച്ചി ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ്, മൂന്ന് മണിക്കാണ് ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. അപ്പൊ എത്രത്തോളമാണ് പ്രതീക്ഷ?
ഞങ്ങൾക്ക് നൂറ് ശതമാനം പ്രതീക്ഷയുണ്ട്. കാരണം ഇത് പരിഹരിക്കാനാണല്ലോ അമ്പത്തിരണ്ട് ദിവസമായി, നാളെ ആകുമ്പോൾ അൻപത്തിമൂന്ന് ദിവസം പിന്നിടുകയാണ്. ഈ സമരം സെറ്റിൽ ചെയ്യേണ്ടതൊരു ആവശ്യമുണ്ട്. കേരളത്തിൻ്റെ പൊതുസമൂഹം മുഴുവൻ ഈ ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ലാതിരിക്കുന്നു. അത് ചർച്ച ചെയ്യും, തീരുമാനിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ആരോഗ്യമന്ത്രി നേരിട്ട് ചർച്ചയിലേക്ക് എത്തും, അങ്ങനെയുള്ളതാണോ അറിയിച്ചത്?
അതെ അതെ, ആരോഗ്യമന്ത്രിയുടെ ചേംബറിലാണ് ചർച്ച നടക്കുന്നത്.
ഏതായാലും ആരോഗ്യമന്ത്രിയുടെ ചേംബറിൽ മൂന്ന് മണിക്ക്, നാളെ മൂന്ന് മണിക്കാണ് ചർച്ച വിളിച്ചത് എന്നത് തന്നെയാണ് സ്മൃതി. കാരണം അമ്പത്തിരണ്ട് ദിവസമായി ഇന്ന് സമരം തുടങ്ങിയിട്ട്, ഒപ്പം തന്നെ നിരാഹാര സമരം ആരംഭിച്ചിട്ട് പതിനാലാം ദിവസവുമായി. കഴിഞ്ഞ ദിവസം മുടിമുറിച്ചടക്കമുള്ള ഒരു വൈകാരികമായ പ്രതിഷേധം നമ്മളിവിടെ കണ്ടതാണ്. അതിന് പിന്നാലെ ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തുന്നു. അടുത്ത ദിവസം തന്നെ ഇതാ വീണ്ടും ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ചർച്ചയിൽ ഒരു തീരുമാനമുണ്ടാകുമെന്നൊരു പ്രതീക്ഷയിലേക്ക് തന്നെ ആശാവർക്കർമാർ സമരസമിതി എത്തിയിരിക്കുന്നു എന്നതാണ്. കാരണം ഓണറേറിയം വർദ്ധിപ്പിക്കുക, നേരത്തെ ഒരു തവണ ചർച്ച നടന്നിരുന്നെങ്കിൽ പോലും ഈ ഓണറേറിയം വർദ്ധിപ്പിക്കലും വിരമിക്കൽ ആനുകൂല്യം കൂട്ടലും അത് നടക്കില്ല എന്നത് തന്നെയായിരുന്നു ആരോഗ്യമന്ത്രി നേരത്തെയുള്ള ചർച്ചയിൽ പറഞ്ഞിരുന്നത്. സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞുകൊണ്ട് അതിനുള്ള സാധ്യത നിലവിലില്ല എന്നതായിരുന്നു. ചേച്ചി വീണ്ടും ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ്.
സന്തോഷമുണ്ട്. പക്ഷേ പഴയതുപോലെ ആകരുത്. രണ്ട് ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുൻപേ ആയതുപോലെ, രണ്ടാഴ്ചയ്ക്ക് മുൻപേ ആയതുപോലെ ആകരുത്. ഇന്നലെ ഏപ്രിൽ ഫൂളായിരുന്നു. ഞങ്ങളെ പറ്റിച്ചതാണോന്നറിയില്ല ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി. പക്ഷെ ഇന്നെന്തായാലും വിളിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതിനായിരിക്കും, നല്ല കാര്യത്തിനാണ്. എല്ലാ രേഖാമൂലം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ സന്തോഷമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ പോകും. ഞങ്ങൾക്ക് സന്തോ മനസ്സ് നിറഞ്ഞു. ഇത് കേട്ടപ്പോഴേ ഞങ്ങളുടെ മനസ്സ് നിറഞ്ഞു. ഇതും നല്ല രീതിയിലാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഞങ്ങളെ മക്കളെ അടുത്തും ഞങ്ങളെ ഭർത്താക്കൻ്റെ വീ അടുത്തും ഞങ്ങളെ കുടുംബത്തിൽ എനിക്ക് ചെന്നാൽ കുടുംബത്തിൽ പോയാൽ വീടുണ്ടോയെന്നറിയില്ല. ആ ജപ്തി വരെ ആയിരിക്കുകയാണ് എൻ്റെ വീട്. കെ എസ് എഫ് ഇന്ന് ലോൺ എടുത്തത്. എന്തായാലും റോഡിലായാലും സന്തോഷമായിട്ട് ഞാൻ പോയി കിടക്കും.
സ്മൃതി, അങ്ങനെ സമരം ചെയ്യുന്ന ഓരോരുത്തരും നിലവിൽ ഇപ്പോൾ ഈ ചർച്ചയിൽ പ്രതീക്ഷ അർപ്പിച്ചു നിൽക്കുന്നു എന്നത് തന്നെയാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ തവണ ഉള്ളതുപോലെ ആയിരിക്കില്ല ഈ ചർച്ച എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണുള്ളത്. കാരണം ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായുള്ള ചർച്ചയ്ക്ക് കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ആരോഗ്യമന്ത്രി നിലവിൽ ഇപ്പോൾ ആശാവർക്കർമാരെ സമരത്തിന് ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ എല്ലാ ട്രേഡ് യൂണിയനുകളെയും ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ആശാവർക്കർമാരുടെയും പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ കഴിയുമെന്നും അത് മനസ്സിലാക്കിക്കൊണ്ട് അതിലൊരു തീരുമാനം എടുക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇവിടെയുള്ള ആശാവർക്കർമാർ പറയുകയും ചെയ്തത്. അങ്ങനെയെങ്കിൽ ഓണറേറിയം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ ഒരു പക്ഷേ നേരത്തെ ഈ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ഇതിലെ ചില സാങ്കേതികത്വങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെയും ആരോഗ്യമന്ത്രി ഈ ചർച്ചയിൽ ഉന്നയിച്ചിരുന്നത്. അതെങ്ങനെ മറികടക്കുമെന്നത് തന്നെയാണ് ഇനി അറിയേണ്ടത്. നാളെ മൂന്ന് മണിക്ക് ആരോഗ്യമന്ത്രിയുടെ ചേംബറിലാണ് ഈ യോഗം നടക്കുന്നത്. ഈ യോഗത്തിൽ ഏതൊക്കെ തരത്തിലുള്ള തീരുമാനം, തീർച്ചയായിട്ടും അമ്പത്തിരണ്ടാം ദിവസമാണ് ഈ
ശരി സുനീഷ, നിങ്ങളുടെ ചോറിൽ നിങ്ങളുടെ ചോറിൽ ആശമാർ വെട്ടിയിട്ട മുടി പാറി വീഴുന്നത് നിങ്ങൾ കാത്തിരിക്കണം, അത് അത് പരിഹരിക്കാനുള്ള നടപടി ഉണ്ടാകണം എന്നാണ് നേരത്തെ സാറാ ജോസഫ് എഴുത്തുകാരി പ്രതികരിച്ചത്. മുടിവെട്ടിയുള്ള പ്രതി വലിയ പ്രതിഷേധത്തിനൊടുവിൽ വിവിധ സാംസ്കാരിക പ്രവർത്തകരുടെ പ്രതികരണം ആ രൂപത്തിലായിരുന്നു.